രാത്രിയിൽ ഞങ്ങൾ വന്ന്
Hello guys, welcome back to my YouTube channel. വീട്ടിൽ വെറുതെ ഇരിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ചടപ്പുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ദിവസമായി പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്നാ വിചാരിച്ചു രാത്രിയാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ബീച്ച് വരെയൊക്കെ ഒന്ന് പോവാന്ന്. ബീച്ച് എന്ന് പറയുമ്പോൾ നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെ സ്നേഹതീരം എന്ന് പറഞ്ഞൊരു ബീച്ചുണ്ട് കേട്ടോ. അവിടെ സ്പെഷ്യൽ ആയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പും പാർക്കും ഒക്കെ ഉണ്ട്. അപ്പം പണ്ട് മുതലേ ഫേമസ് ആയ ഒരു ബീച്ചും കൂടിയാണ്. ഞങ്ങൾ അവിടേക്ക് പോയി എല്ലാവരും കൂടെ. എന്നിട്ട് നൈസായിട്ട് ടിക്കറ്റ് എടുത്ത് കയറേണ്ട പാർക്കിൽ ഞങ്ങൾ ബീച്ചിൻ്റെ സൈഡിലൂടെ കണ കല്ലിട്ടിട്ടുണ്ടാവുമല്ലോ, അതിൽ കൂടെ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ ഇപ്പം ഈ കാണിക്കുന്ന ബാഗ് ഉണ്ടല്ലോ, അതിപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് ബാഗാണ് കേട്ടോ. ഞാൻ ഒരുപാട് ബാഗുകൾ വാങ്ങിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നു. അപ്പോൾ അതുവിന് അതിലിതാ എന്തോ ഒരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അത് ഞാൻ എടുക്കുന്ന സാധനം ഉണ്ടല്ലോ, സ്പ്രിങ് പോലെ, അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാം.
ഞങ്ങൾ പോവാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ വില ചോദിച്ചിട്ട് ജസ്റ്റ് പോന്നു.
ടിക്കറ്റ് കൗണ്ടർ ആരുമില്ല.
ഇതാണ് കേട്ടോ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. ഇപ്പം അവിടെ ആരുമില്ല, നമുക്കിത് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ബാക്ക് വഴി വന്നത്.
ഞങ്ങൾ ടാറ്റ കൊടുത്തില്ലേ?
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ടാറ്റയും പറഞ്ഞ്, ഛേ സോറി കേട്ടോ, ടാറ്റയും പറഞ്ഞ് പോന്നു. സൈഡിലുള്ള കടയിലൊക്കെ ഒന്ന് ജസ്റ്റ് കയറി സാധനങ്ങളൊക്കെ നോക്കി. ഈ സംഭവം ഉണ്ടല്ലോ താറാവിൻ്റെ, ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് അത് കയ്യിലിട്ട് ഇങ്ങനെ ഞെക്കുമ്പോൾ കിട്ടുന്നത്. ഞാൻ അടുത്ത് ഞെക്കി നോക്കിയപ്പോൾ എല്ലാവരും നോക്കിട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് എന്തേലും വാങ്ങിക്കാണ്ട് പോരാൻ പറ്റില്ലല്ലോ. ഞങ്ങളവിടെ ഉണ്ടായിരുന്ന ഉപ്പിലിട്ട പൈനാപ്പിൾ മൊത്തം വാങ്ങിച്ചു കഴിച്ചു. ആൾക്കാരും കുറേ ഉള്ളതുകൊണ്ട് ഒരുപാട് വേണം കഴിക്കാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ നടന്ന് നടന്ന് വയ്യാണ്ടായപ്പോൾ അതുവിനെ ഞാൻ കുറച്ച് നേരം എടുത്ത് നടന്നു. അത് കണ്ടപ്പോൾ കണ്ണൻ പറഞ്ഞു കുഞ്ഞിനും എന്നെ എടുക്ക് കുഞ്ഞാന്ന് പറഞ്ഞു. ഇവരൊക്കെ എൻ്റെ അനിയന്മാരാട്ടോ. അപ്പം എടുത്തിരിക്കുന്നത് കുഞ്ഞൻ, ആ തൊളി കയറിയിരിക്കുന്നവൻ കണ്ണനാണ് കേട്ടോ. ഓന് കുറച്ച് നേരം എടുത്തിട്ട് അവൻ നിലത്തിട്ടു. അപ്പൊ കുഞ്ഞൻ പറഞ്ഞു എന്നെയും കൂടി എടുക്കണോന്ന്. അങ്ങനെ അതുവിൻ്റെ പുറത്ത് കുഞ്ഞൻ ചാടിക്കേറി. കുറച്ച് നേരം ഇത് തന്നെയായിരുന്നു ഗൈസ്. ടോട്ടലോടെ ഇങ്ങനെ അഭ്യാസം കാണിച്ചിട്ടൊക്കെ വേറെ എന്ത് ചെയ്യാനാ, ബോറടിക്കുന്നു, കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടല്ലോ. ബാക്കിൽ എൻ്റെ അനിയത്തിയും മേമയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് വീണ്ടും എത്തി. അതായത് ഇത് ഈ വഴിയാണ് നമ്മൾ ആദ്യം കയറിയത് ബീച്ചിലേക്ക്.
ഇവിടെ നല്ല വിളക്ക് ഞങ്ങൾ നാളെ കൊടകര ഷഷ്ടിക്ക് പോകും.
ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ ലൈറ്റൊക്കെ, അവിടെ നമ്മൾക്ക് നാളെ ദേശവിളക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ നടന്ന് വന്നപ്പോഴാണ് നമ്മൾ ചിൽഡ്രൻസിൻ്റെ ഒരു പ്ലേ ഏരിയ കണ്ടത്.
പ്ലേ ഏരിയ കുട്ടികളുടെ അറിയാം
അവിടെ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ചിൽഡ്രൻസിന് വേണ്ടിയിട്ടുണ്ട്.
അമ്പത് കിലോ ഉള്ളൂ.
അപ്പം ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ എന്താ ഫ്ലൈ ചെയ്യുന്ന ഒരു സംഭവം, ഇതിനെ പറയുന്ന പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ.
അമ്പത് കിലോയുടെ അടിക്കുള്ളവർക്ക്
ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് ആ ഇതിൽ കയറി ചോദിച്ചു, എത്ര രൂപയാ ടിക്കറ്റിന്, എങ്ങനെയുള്ളവരാ കയറുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഫിഫ്റ്റി കെ ജി താഴെയുള്ളവർക്ക് കയറാന്ന്. അങ്ങനെ എൻ്റെ അനിയത്തി തേർട്ടി ഫൈവ് ആന്ന് പറഞ്ഞ് കളിയാക്കട്ടോ. അങ്ങനെ അവളെയും കൊണ്ട് ഞങ്ങൾ കയറാന്ന് വെച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്കും ഫിഫ്റ്റി തികച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഞാനും കൂടെ കയറാം.
അവൾ ആക്ച്വലി പേടിച്ചിട്ടാട്ടോ കയറാൻ പോകുന്നത്. എനിക്കാണെ ഫിയർ ഓഫ് ഹൈറ്റ് ഉണ്ടല്ലോ, അതും കൂടി ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. കഴിഞ്ഞ ദിവസം തൃപ്രയാർ ഏകാദശിക്ക് പോയപ്പോൾ ഇതുപോലെ വഞ്ചിയിൽ കയറണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച്, ഞാൻ തന്നെ വാശി പിടിച്ച്. എന്നിട്ട് എൻ്റെ കിളിയും ബോധമൊക്കെ പോയതാ. എന്നാലും കാണുമ്പോൾ ഒരു ത്വരയാണ് ഗൈസ്. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിക്കാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാർക്ക് ആർക്കും കയറാൻ പറ്റില്ല. പക്ഷെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്പത് കിലോയിൽ കുറവുള്ളതുകൊണ്ട് കയറാൻ പറ്റില്ല.
ഇവിടെ ഓണാക്കിയിട്ടുണ്ടായിരുന്നു ഇത്ര നേരം.
ഇരിക്കാൻ പറ്റില്ലേ? ഓയ്യോ, ഇരിക്കാനൊന്നുമില്ല, ഏറി തന്നെ അല്ലടാ, ഇനി ഇരിക്കാനുള്ള സാധനമില്ലാന്ന്. ആ, ഇങ്ങനെ ഇരിക്കാനൊന്നുമില്ല, നേരെ പറക്കണം.
എടാ, എനിക്ക് എനിക്ക് പേടിയാവണ്ട.
അല്ല, കുണ്ടി വെക്കാനൊന്നുമില്ല.
ബാത്റൂമിൽ പോയിട്ട് ഗൈസ്, എനിക്ക് പേടിയാണ്.
വള്ളി എരുങ്ങും.
ഒന്ന് വ്ലോഗ് എടുക്ക്.
നല്ലോണം പറത്തിക്കൂടാ.
മിണ്ടായി, നീ വിചാരിക്കണ പോലല്ലട്ടാ. അയ്യോ അമ്മേ, പേടിയാണ്.
തുടങ്ങിയിട്ടുള്ളൂ.
അയ്യോ, എനിക്ക് പേടിയാണ്, എനിക്ക് കണ്ടിട്ട് പേടിയാണ്.
ഏയ്, ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ഞാൻ ബാത്റൂമിൽ പോയിട്ട് പ്ലീസ്, എനിക്ക് പേടിയാണ്.
തീരെ തരി.
എടാ, നിന്റെ ഒരു ചെരിച്ചൊരു വീഡിയോ എടുത്ത് ഇങ്ങനെ.
സ്റ്റോറേജില്ല. ഇല്ല, ഓക്കെ ഓക്കെ. മതിയിട്ടൊന്നുമില്ല, ആയിട്ടില്ല, തുടങ്ങിയിട്ടില്ലല്ലോ നമ്മള്.
എനിക്ക് പേടിയാണ്, ഞാൻ കേറുന്നില്ല. എന്റെ പൊന്നേ,
അനു കേറാൻ പോവാ.
എനിക്ക് ശരിക്കും ഭയമുണ്ട് ട്ടാ.
ഒരു ഭയമില്ല അനു.
അമ്മ എങ്ങനെയുണ്ടമ്മോ? സൈഡിക്ക് നോക്കല്ല, ഇങ്ങോട്ട് നോക്കുമ്പോ ഹൈറ്റ് ഇങ്ങോട്ട് താഴത്തി നോക്കുമ്പോ ഒരുമാതിരി. കാരണം നമ്മിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കുമ്പോ ചെറുതായിട്ട് ഇങ്ങനെ ചിരിയുമ്പോ മാത്രം പേടിയൊന്നുള്ളൂ. അല്ലാണ്ട് രസമുണ്ട്.
ഒരു ഹൈറ്റ് പേടില്ല അനു. ഏത് മൂട് പൊളി മൂട്, നല്ല രസമുണ്ടാവും. പേടിയുണ്ടോ നിനക്ക് അനു?
എനിക്ക് നല്ല പേടിനെ.
മൈക്ക് വേണോ നിനക്ക്?
അയ്യോ.
Ready, one two three start.
യോ യോ ആയിട്ടില്ല ആയിട്ടില്ല.
ഒരു ഒരു മൂൺ വാക്ക് കിടക്ക്.
കവറടി. നീ നോക്കിയേ, കണ്ണൂർ നോക്കിയേ. ഇതായിട്ടില്ല നീ. ആയിട്ടില്ല ആയിട്ടില്ല. നീ അമ്മനെ പറത്തായിരുന്നു. ആ ആ
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറഞ്ഞേ.
ഒരാളെ കണ്ണൊക്കെ മരം തുടങ്ങി. നിക്ക് നിക്ക്, കണ്ണൊക്കെ മരം തുടങ്ങി ഇങ്ങനെ
ഹൈറ്റ്
പതുക്കെ മലക്ക നോക്കിയപ്പോ ഇങ്ങനെയൊക്കെ.
നല്ല ബുദ്ധിമുട്ടുണ്ട്.
അതങ്ങനെ വരണ്ടേ, അവന് ഊരിത്തരുത്.
അനഘ ബാബുരാജ് എങ്ങനെ ഉണ്ടായി?
How was it, bro? How was it?
ആ മുഖം കണ്ടറിയാം.
Nice അല്ലേ? വേറെ വലിയ മാറിയിട്ടില്ലല്ലോ. വിറച്ചിട്ടുണ്ടോ? കാലിന്റെ വിറല് മാറിണ്ടാവില്ല.
How was it?
പോയെ. അയ്യോ, ഇത് ഭയങ്കര സാധനട്ടാ. എന്റെ അമ്മേ,
എത്താനം അടിവയറ്റിന്ന് ബട്ടർഫ്ലൈ വന്നില്ലേ?
കരഞ്ഞു വേർത്താണ്.
ഞാൻ പേടിക്ക അതിന്റെ മോളെത്തുമ്പേ. പിന്നെ ഇവിടെ ഇത് ടൈറ്റല്ലേ, എനിക്ക് വയറ് അവസാനമായപ്പോഴേക്കും ശ്വാസം മുട്ടാ, എനിക്ക് വെള്ളം വേണമെന്നായി.
അതല്ല, ലാസ്റ്റിനെ കണ്ണിങ്ങനെ മലക്കണ്ടപ്പോഴാ നിർത്താൻ പറഞ്ഞേ. അവിടെ ജെൻസിന് പോകാൻ പറ്റുമോ?
അതോ ഞാനവിടുന്ന് തല കറങ്ങി ഇറങ്ങി.
ഇങ്ങനെ കാക്കാൻ പറ്റും.
നല്ല മൂഞ്ചി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ എന്തൊക്കെ നടക്കണ ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ. Night in my life. Wow guys, ഞങ്ങളൊരു ചായ കുടിക്കാൻ പോവാണ്. അടുത്തതാണ് നമ്മൾ ചായയാണ് കുടിക്കാൻ പോകുന്നത്.
ഗൈസ്, ചായ ഒക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി ഗൈസ്. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോയി. സോ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചു. അത്രയുള്ളൂ, ബൈ.